ഹലോ നമസ്കാരം. ഞാൻ ഇന്നൊരു ടിപ്സ് ഇടുന്നുണ്ട്. ഇന്ന് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, ഒരു കുർത്തി കോളർ കുർത്തി അടിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കോളർ മനസ്സിലായില്ല എന്ന് പറഞ്ഞ് രണ്ടുപേര് എനിക്ക് കമൻറ്റ് ബോക്സിൽ ഇട്ടിരുന്നു. അതുകൊണ്ട് അവരെയും കൂടെ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇന്ന് ഈ കോളർ പ്രത്യേകിച്ചിടുന്നത്. അപ്പോൾ ഒരു ടിപ്സായിട്ട് നിങ്ങളിത് കണക്കാക്കുക. കോളർ വെട്ടുന്നത് എങ്ങനെയാണെന്ന് ഒരു ടിപ്സ് തന്നെയാണിത്. കാരണം എന്ന് വെച്ചാൽ ഇതിലൊരു പ്രത്യേകിച്ച് ഒരു ടിപ്സ് ഉണ്ട്. കാരണം നമ്മൾ കഴുത്ത് വെട്ടിയെന്ന് വെച്ചോ, കോളർ കഴുത്ത് വെട്ടി. അപ്പം നമ്മൾ കോളറിന് ശരിക്കും പറഞ്ഞ് ഒരു സാധാരണ മീഡിയം അളവിലുള്ളവർക്ക് 3 ഇഞ്ച് വൈഡ് 3 ഇഞ്ച് നീളത്തിൽ കഴുത്ത് വെട്ടിയിട്ടാണ് നമ്മൾ ഒരല്പം 1 ഇഞ്ച് വി പോലെ വെട്ടിക്കളയുന്നത്. എന്നിട്ട് ബാക്കി നമ്മൾ റൗണ്ട് ചെയ്ത് വെട്ടിയെടുത്താണ് കഴുത്ത് വെക്കുന്നത്. അപ്പോൾ കഴുത്ത് വെട്ടുമ്പോൾ അതിന് ഒരു 16 ഇഞ്ച് 17 16.5 ഇഞ്ച് അങ്ങനെ വരും നമുക്ക് കഴുത്ത്. പക്ഷേ നമ്മൾ അബദ്ധവശാൽ വെട്ടിയപ്പോൾ അറിയാതെയോ അറിഞ്ഞോ വെട്ടിയപ്പോൾ വലുതായിപ്പോയെന്ന് വെച്ചോളാം. കുറച്ച് വലുതായിപ്പോയി, നമുക്ക് ആ കഴുത്ത് കോളർ വെക്കാൻ പറ്റുന്നില്ല എന്ന് കരുതരുത്, വെക്കാൻ പറ്റും. കാരണം കഴുത്ത് എത്ര വലുതാവുന്നോ അത്രയ്ക്കും കണക്കാക്കി കോളർ വളച്ചു കൊടുത്താൽ മതി. അതായത് ഇതൊക്കെയെന്ന് വെച്ചോ, ആ രണ്ട് മടക്കിൽ നമ്മളിങ്ങനെ റൗണ്ടാക്കി വെട്ടിയെടുക്കണം. റൗണ്ട് റൗണ്ട് കഴുത്ത് കൂടി പോണവർക്കാണ് കേട്ടോ. കഴുത്ത് വലിയ കഴുത്തായി പോകുന്നവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ വെച്ചുകൊണ്ടിരിക്കുവാണെങ്കിൽ നിങ്ങളിത് ശ്രദ്ധിക്കുക. റൗണ്ടാക്കി വെട്ടിയെടുക്കുക. റൗണ്ട്, നല്ല റൗണ്ടിന്, അതായത് നമ്മളൊരു ദോശ വെട്ടൂല്ലേ അതുപോലെ വെട്ടിയെടുക്കാം. ദോശ പോലെ വെട്ടിയെടുത്തിട്ട് നമ്മളിവിടെ ഇങ്ങനെ വളച്ചു കൊടുത്താൽ മതി. എത്ര ഇഞ്ച് വലിയ കഴുത്തുള്ളവർക്കും ചെറുതാക്കി എടുക്കാൻ പറ്റും. ഈ കഴുത്ത് നോക്കാം. ഈ കഴുത്തിന് ഇത്രേ മുകൾ ഭാഗം വരുന്നുള്ളൂ അല്ലേ? ഈ കഴുത്ത് നമുക്ക് എത്ര ഇഞ്ച് ഉണ്ടെന്നറിയാമോ? ഈ കോളർ വന്നിട്ട് നമുക്ക് പകുതിയിൽ വന്ന് 12 ഇഞ്ചുണ്ട്. പകുതിക്ക് 12 ഇഞ്ചുണ്ട്. അതായത് എത്ര വട്ടക്കഴുത്തായിരുന്നാലും വളഞ്ഞ് റൗണ്ടായി വന്ന കഴുത്തിലും നമുക്ക് കോളർ വയ്ക്കാം. പക്ഷേ ബാക്ക് കഴുത്ത് ഒരുപാട് ഇറങ്ങാതിരിക്കണം. ബാക്ക് കഴുത്ത് ഇറങ്ങിപ്പോയാൽ കോളർ വയ്ക്കുമ്പോൾ താന്നിരിക്കും കോളർ. ബാക്ക് കഴുത്ത് ഇറങ്ങാതിരുന്നാൽ ഫ്രണ്ട് കഴുത്തിന് നമുക്ക് കോളർ വെച്ചാൽ നിങ്ങൾ കഴുത്തിൻ്റെ വലിപ്പം കൂടിപ്പോകും തോറും കോളറിൻ്റെ വലിപ്പം ഒരല്പം കൂട്ടിയാൽ മതി. കോളർ കുറച്ചിങ്ങനെ റൗണ്ടായിട്ടിരിക്കുക, റൗണ്ട് കോളറായിട്ട് തയ്ക്കാൻ പറ്റും കേട്ടോ. റൗണ്ട് നെക്കായിട്ടുള്ളൊരു കുർത്തിക്ക് വേണമെങ്കിൽ നമുക്ക് കോളർ അടിക്കാം. പക്ഷേ വട്ടത്തിൽ, അതായത് നമ്മൾ ദോശ വെട്ടും പോലെ വെട്ടിയിട്ട് അതിന് കോളറാക്കി എടുക്കണം. അപ്പം നമുക്കിതാ ഇങ്ങനെ എടുത്തിട്ട് എടുക്കുമ്പോൾ അതാ 11.5 ഇഞ്ചുണ്ട്. അപ്പം ഇതിപ്പോൾ ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. ഞാനിത് വെച്ച് കാണിച്ചു തരാം എത്രയാവുമെന്ന്. എൻ്റെ ചെറിയ കഴുത്തിൽ പോലും ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു നല്ല വലിയ കഴുത്താണെങ്കിൽ നമുക്ക് ശരിക്കും കോളറായില്ലേ? അപ്പോൾ റൗണ്ടാക്കി വെട്ടിയെടുത്താൽ നിങ്ങൾക്ക് വലിയ കഴുത്തിനും, അതായത് 22 ഒരു മടക്കി എടുക്കുമ്പോൾ 11.5 ഇഞ്ചുള്ള കഴുത്തിന് പോലും നമുക്ക് ഇത്രയേ വരുന്നുള്ളൂ കോളറല്ലേ. വളച്ച് നല്ലോണം വളച്ച് കണ്ടോ, വളച്ച് നല്ലോണം വളച്ച് ഇങ്ങനെ വെട്ടിയിട്ട് ഇവിടെ നിന്ന് നമ്മൾ ചരിച്ച് വെട്ടി കൊടുത്താൽ മതി. കറക്റ്റ് കോളറായിട്ട് കിട്ടും. തയ്ച്ചെടുക്കുമ്പോൾ കോളർ കഴുത്ത് ഒതുങ്ങി ചെറുതായിട്ട് വരികയും ചെയ്യും. ഇതൊരു ടിപ്സ് അല്ലേ? അപ്പം നിങ്ങൾക്ക് ഇന്ന് ഞാൻ മറ്റേ കോളർ വെട്ടാനുള്ളതും കൂടെ പറഞ്ഞുതരാം. അപ്പോൾ 8 ഇഞ്ച് കോളറാണ് നമ്മൾ അതിൽ വെട്ടിയിരിക്കുന്നത്, സാധാരണ കോളറാണ്. അപ്പോൾ 16 ഇഞ്ച് കഴുത്തേ വെട്ടിയിട്ടുള്ളൂ. അപ്പം നമ്മളിങ്ങനെ ഇതുപോലത്തെ ഒരു പീസ് രണ്ടായിട്ട് മടക്കുക. രണ്ടായിട്ട് മടക്കിയിട്ട് ഇത് നടുക്കാണ്, ഇതാണ് ഓപ്പൺ പ്ലേസ് കേട്ടോ. രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ ഇതിനെ വരയ്ക്കണം. ഇത് കറുത്ത ക്യാൻവാസ് എടുത്ത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. ഇതിനെ വരയ്ക്കുമ്പോൾ നിങ്ങൾ 8 ഇഞ്ച്, നമുക്ക് 8 ഇഞ്ച് കോളറാണ് വേണ്ടത്. അപ്പോൾ 8 ഇഞ്ച് എന്ന് പറയുമ്പോൾ ഒരു 7.5 ഇഞ്ച് എടുത്താൽ മതി. വളഞ്ഞു വരുമ്പോൾ 8 ഇഞ്ച് കാണും. എന്നിട്ട് അതിനെ നമ്മളിങ്ങനെ വളച്ച് വരച്ചു കൊടുക്കുക. വളച്ച് വരയ്ക്കുക എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളിതാ ഇവിടെ നിന്ന് ഇവിടെ 1.5 ഇഞ്ചിൽ തുടങ്ങി നിങ്ങളിവിടെ മുകളിൽ വരുമ്പോൾ 4 ഇഞ്ചിൽ കൊണ്ടുവരണം ഒരു വളവ്. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് സ്ട്രൈറ്റ് ആയിട്ട് തന്നെ ആദ്യം വരയ്ക്കാം. നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ സ്ട്രൈറ്റ് ആയിട്ട് വരയ്ക്കാം. അല്ലെങ്കിൽ നിങ്ങളൊരു പാറ്റേൺ വെട്ടി വെച്ചേക്കണം. പാറ്റേൺ വെട്ടി വെച്ചിട്ട് ആ പാറ്റേൺ കണക്കാക്കി, പക്ഷേ നിങ്ങൾ ആ പാറ്റേൺ കണക്കാക്കി എല്ലാ ഉടുപ്പിനും വെട്ടിയ പാറ്റേൺ കണക്കാവത്തില്ല. പക്ഷെ നമ്മൾ പാറ്റേൺ അളവ് മാറി മാറി വെട്ടേണ്ടി വരും. അപ്പോൾ 1 ഇഞ്ച് ചിലപ്പോൾ നീളം കൂട്ടേണ്ടി വരും, ചിലപ്പോൾ 1 ഇഞ്ച് ചെറുതാക്കേണ്ടി വരും. അല്ല വേറെ വ്യത്യാസമൊന്നും വരത്തില്ല. ഒന്നുകിൽ ചെറുതാക്കണം അല്ലെങ്കിൽ വലുതാക്കണം, അത്രേ വരൂ. അപ്പം നമ്മളിതിൽ 1 ഇഞ്ച് കനത്തിൽ വരയ്ക്കുന്നുണ്ട്, കണ്ടല്ലോ. അപ്പം ഇവിടെ വരുമ്പോൾ എത്ര ഉണ്ടെന്നറിയാമോ? 13 ഇഞ്ചേ ഉള്ളൂ. ഇതാ ഇത് ഇങ്ങനെ വരയ്ക്കണം. ഇങ്ങനെ ഇങ്ങനെ വരയ്ക്കണം, കണ്ടോ? ഇങ്ങനെയാണ് വരയ്ക്കാനുള്ളത്. ഒരു സൈഡ് ഇങ്ങനെ വരച്ചെടുക്കണം. ഒറ്റ സൈഡ്, ഇത് രണ്ട് സൈഡാണ് മടക്കി വെച്ചിട്ടുണ്ട്. ഒരു സൈഡ് ഇങ്ങനെ വരച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ വെട്ടിയെടുക്കണം. ഇത് വെട്ടിയെടുക്കുമ്പോൾ ഇവിടെ നിന്ന് നമ്മൾ 1.5 ഇഞ്ച് അടയാളപ്പെടുത്തുക. 1.5 ഇഞ്ച്. ഇവിടെ നിന്ന് നമ്മൾ 4 ഇഞ്ച് അടയാളപ്പെടുത്തുക. 4 ഇഞ്ച് അടയാളപ്പെടുത്തി. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഈ 1.5 ഇഞ്ചിൽ നിന്ന് വളച്ച് 4 ഇഞ്ചിൽ കൊണ്ടുവരിക. അപ്പോൾ ഇവിടെ ഇങ്ങനെ വരും, കണ്ടല്ലോ, ഇങ്ങനെ വരും. ഇവിടെ നിന്ന് നമ്മൾ 1 ഇഞ്ച് വീതിയിൽ വളച്ച് ഇവിടം വരെ കൊണ്ടുവരണം. എന്നിട്ട് നമ്മൾ വളച്ച് ചരിച്ചു കൊടുക്കുമ്പം ഈ നമ്മൾ തയ്ക്കുന്ന ഭാഗത്തോട്ട് വലിയ ചരിവായിരിക്കണം. അതായത് ഇങ്ങനെ വരയ്ക്കണം. അപ്പം നമുക്കിവിടെ കുറച്ചുകൂടെ കഴുത്ത് കുറഞ്ഞു കിട്ടും. എന്നിട്ട് നിങ്ങൾ നോക്കണം എത്ര ഇഞ്ച് ഉണ്ടെന്ന് ഇങ്ങനെ. അപ്പോൾ ഇതിപ്പോൾ 8 ഇഞ്ച് വരുന്നുണ്ട് മുകളിൽ. അപ്പം നിങ്ങൾക്ക് ഇവിടെ എത്ര ഇഞ്ച് വരുന്നുണ്ട്? 9, 9, 9.5 ഇഞ്ച് വരുന്നുണ്ട്. നമുക്കൊരു 7.5, അതായത് 7 ഇഞ്ച്, 7 ഇഞ്ച് 16 ഇഞ്ച് കഴുത്തുള്ള ഒരാളിന് 16 ഇഞ്ച് കോളറുണ്ടെങ്കിൽ 7 ഇഞ്ചിൻ്റെ കണക്കിൽ വരച്ചാൽ മതി. അപ്പം നിങ്ങൾക്ക് ഇവിടെ നിന്ന് വരച്ച് പോകുമ്പോൾ കറക്റ്റ് ആയിരിക്കും. അപ്പം ഇങ്ങനെ വെട്ടിയെടുക്കുമ്പോൾ കറക്റ്റ് ആയിരിക്കും. 7 ഇഞ്ചെന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ വളച്ച് വെട്ടി വരുമ്പോൾ 1 ഇഞ്ച് കൂടെ കൂടും അല്ലേ? അപ്പോൾ 7 ഇഞ്ച്, 8 ഇഞ്ചുള്ള ഒരാളിന് 7 ഇഞ്ച് സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു പീസ് എടുക്കുക. 7 ഇഞ്ചിലുള്ള സ്ട്രെയിറ്റ് ആയിട്ടുള്ള പീസ് എടുക്കുക. ഇവിടെ നിന്ന് 1.5 ഇഞ്ച് അടയാളപ്പെടുത്തുക. ഇവിടെ നിന്ന് 4 ഇഞ്ച് അടയാളപ്പെടുത്തുക. പക്ഷേ ഈ 4 ഇഞ്ചിൻ്റെ 1.5 ഇഞ്ചിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന കോളർ, വെളിയിലല്ല, ഉള്ളിൽ നിൽക്കാൻ വരും. അപ്പോൾ കഴുത്തിൽ ഫിറ്റ് ചെയ്യുന്ന ഭാഗത്ത് 16 ഇഞ്ച്, മുകളിൽ 13 ഇഞ്ച്, ഹാഫ് കോളർ 13 ഇഞ്ച് മതി കേട്ടോ. കാരണം ഇത്രയും നമുക്ക് വി ആയിട്ട് നിൽക്കാം. ആ കുർത്തി നിങ്ങൾ കണ്ടപ്പോൾ അറിയാം വി ആയിട്ട് നിൽക്കാം. അപ്പോൾ നിങ്ങൾക്ക് 13 ഇഞ്ച് മീഡിയം കഴുത്തുള്ള ഒരാളാണ്, അതായത് ഒരു 40 ഇഞ്ച് വണ്ണം വരെ 13 ഇഞ്ച് കഴുത്ത് മതി. 13 അല്ലെങ്കിൽ 13.5, അതിലപ്പുറം ഇട്ട് കഴിഞ്ഞാൽ കഴുത്തിഞ്ഞ് അടഞ്ഞു പോകും. അടയാതെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് കറക്റ്റ് വരണമെങ്കിൽ 13.5 ഇഞ്ച് കഴുത്തിൽ കൂടാൻ പാടില്ല. ബാക്കി നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് വിടും. ഇവിടെ ഇങ്ങനെ വി പോലെ കട്ട് ചെയ്ത് വിടും. ഇപ്പം മനസ്സിലായല്ലോ? മനസ്സിലായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ വീണ്ടും. Okay, bye.